രണ്ടാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിച്ചു. സാങ്കേതിക തകരാർ കാരണം കൊച്ചിയിൽ ടെസ്റ്റുകൾ വൈകിയാണ് തുടങ്ങിയത്. ഡ്രൈവിംഗ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട സർക്കുലറിൽ മാറ്റം വരുത്തുമെന്ന ഗതാഗത മന്ത്രിയുടെ ഉറപ്പിന് പിന്നാലെയാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഇന്നലെ സമരം പിൻവലിച്ചത്.
ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സമരം അവസാനിപ്പിച്ചതോടെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകൾ വീണ്ടും സജീവമായി. സംസ്ഥാനത്തെ 86 ഗ്രൗണ്ടുകളിലും ഇന്ന് ടെസ്റ്റ് നടന്നു. കയറ്റിറക്കവും പാർക്കിംഗ് ടെസ്റ്റും റോഡ് ടെസ്റ്റിനിടെയാണ് നടത്തുന്നത്.
ഇന്നലെ പറഞ്ഞ അനുസരിച്ച് പഴയതുപോലെ എച്ചും ഇതെല്ലാം നടന്നതാണ്. ഇപ്പോൾ ആദ്യം റോഡ് ഓടിപ്പിക്കുകയാണ്. ടെസ്റ്റിൽ നമ്മൾ ഗ്രേഡിയൻ ടെസ്റ്റ് ഉണ്ടാവും, പിന്നെ ലെഫ്റ്റിലേക്കുള്ള ടേണിങ്, റൈറ്റിലേക്കുള്ള ടേണിങ്, പിന്നെ ഗ്രേഡിയനിൽ നിന്നും ഉള്ള റിവേഴ്സ്, അങ്ങനെയുള്ള സകല ടെസ്റ്റ് നടത്തും.
സമരം തീർന്ന് ടെസ്റ്റ് തുടങ്ങിയതോടെ അപേക്ഷകർക്കും സന്തോഷം.
എനിക്ക് ഡേറ്റ് ഇട്ട് തന്നെ ഇന്നായിരുന്നു. അപ്പോഴത്തേക്കുമാണ് ഇവിടെ എന്തോ ഇത് സമരമൊക്കെ ആയതുകൊണ്ട് ഇല്ലയെന്ന് പറഞ്ഞ്. പിന്നെ ഇന്നലെ സ്ട്രൈക്കൊക്കെ തീർന്നതുകൊണ്ട് ഇന്ന് വരാൻ പറഞ്ഞ് അന്നെടുത്ത് കിട്ടി.
എറണാകുളത്ത് സാങ്കേതിക തകരാർ കാരണം ടെസ്റ്റുകൾ സമയത്ത് തുടങ്ങാനായില്ല. 18 വർഷം വരെ കാലപ്പഴക്കമുള്ള വാഹനങ്ങളും ടെസ്റ്റിന് ഉപയോഗിക്കാമെന്ന് ഇന്നലെ ഗതാഗത മന്ത്രി അറിയിച്ചിരുന്നു. 2 വീതം ക്ലച്ചും ബ്രേക്കുമുള്ള വാഹനങ്ങളും കൈകൊണ്ട് ഗിയർ നിയന്ത്രിക്കാവുന്ന ഇരുചക്ര വാഹനങ്ങളും മാറ്റാൻ സാവകാശവും നൽകി. ഇതോടെയാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സമരം അവസാനിപ്പിച്ചത്.
പഴയ വണ്ടികളൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെ പ്രധാന പ്രശ്നം. ഗവൺമെൻറ് അതിന് അംഗീകാരം കൊടുക്കുകയല്ലേ വണ്ടി റോഡിൽ ഓടിക്കാൻ വേണ്ടിയിട്ട്. ആ വണ്ടി പിന്നെ ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറയുമ്പം തൽക്കാലം ഒരു സമരം കിട്ടി. നമ്മൾ ഗവൺമെൻറ് പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നതനുസരിച്ച് വണ്ടി കയറുകയും ടെസ്റ്റ് നടത്തുകയും ചെയ്യുകയാണ്.
രണ്ടാഴ്ചക്കാലം കടുംപിടുത്തം തുടർന്ന സർക്കാർ ഒന്നയഞ്ഞതോടെയാണ് സംസ്ഥാനത്തെ ടെസ്റ്റ് ഗ്രൗണ്ടുകൾ വീണ്ടും സജീവമായത്. അപ്പോഴും ചില പരിഷ്കാരങ്ങൾ തുടരുന്നതിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്ക് അതൃപ്തിയുണ്ട്. തിരുവനന്തപുരം മുട്ടത്തറയിലെ ടെസ്റ്റ് ഗ്രൗണ്ടിൽ നിന്നും ക്യാമറമാൻ സബിനൊപ്പം reporter Adil Palode, in reporter, Thiruvananthapuram.